നമസ്കാരം, എല്ലാവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. കുമ്മായത്തിൻ്റെ ദോഷങ്ങളില്ലാത്ത കടൽ കക്കപ്പൊടിയുടെ ഗുണങ്ങളും അത് ചേർത്തുള്ള പോട്ടി മിക്സിൽ ഒരു aglaonema റീപോർട്ട് ചെയ്യുന്ന രീതിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് aglaonema പീച്ച് പനാമ, ഇതാണ് റീപോർട്ട് ചെയ്ത് കാണിക്കുന്നത്. കടൽ കക്കപ്പൊടിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പായി കുമ്മായത്തെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം. കുമ്മായം എന്നാൽ കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. അത് ഉപയോഗിക്കുന്നത് മണ്ണിൻ്റെ അമ്ലത്വം കുറയ്ക്കാൻ വേണ്ടിയാണ്. എന്നാൽ കുമ്മായം ചെടികൾക്ക് നേരിട്ട് കൊടുക്കാൻ കഴിയില്ല. നേരിട്ട് കൊടുത്താൽ അതിൻ്റെ ചൂട് കൊണ്ട് ചെടികളുടെ വേരെല്ലാം നശിച്ച് അത് ഉണങ്ങിപ്പോകും. ഈ കുമ്മായം നിർമ്മിക്കുന്നത് പുഴയിൽ നിന്നുള്ള കറുത്ത കക്കയുടെ തോട് ഉപയോഗിച്ചാണ്. കറുത്ത കക്കയുടെ തോട് ആദ്യം ഉയർന്ന ഊഷ്മാവിൽ ചൂടാക്കുന്നു. അങ്ങനെ ചൂടാക്കുമ്പോൾ അതിലെ കാൽസ്യം കാർബണേറ്റ് കാൽസ്യം ഓക്സൈഡായിട്ട് മാറുന്നു. അതാണ് നീറ്റ് കക്ക. ഈ നീറ്റ് കക്ക പിന്നീട് കുമ്മായമാക്കാൻ വേണ്ടി അതിൽ വെള്ളം തളിക്കുകയോ ചേർക്കുകയോ ചെയ്യുമ്പോൾ അത് ചൂടായി പൊടിഞ്ഞ് കുമ്മായം ആയിട്ട് മാറുന്നു, പൊടിയായിട്ട് മാറുന്നു. അപ്പോൾ അത് കാൽസ്യം ഹൈഡ്രോക്സൈഡായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഈ കുമ്മായത്തിൽ ഉള്ളത് കാൽസ്യം മാത്രമാണ്. അത് ചെടികൾക്ക് നേരിട്ട് കൊടുക്കാൻ കഴിയില്ല. സാധാരണ ഇത് ഉപയോഗിക്കുന്നത് വലിയ പറമ്പുകളിലും കൃഷിയിടങ്ങളിലും അമ്ലത്വം കുറക്കാൻ വേണ്ടിയാണ്. അത് തന്നെ കൃഷി ഇറങ്ങുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പാണ് കുമ്മായം ചേർക്കുന്നത്. മണ്ണിൽ അമ്ലത്വം കൂടിയിട്ടുണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടി അതിൻ്റെ അളവെല്ലാം നിശ്ചയിച്ച് രണ്ടാഴ്ചക്ക് മുമ്പ് വേറും. ആ സമയത്ത് അത് അതിൻ്റെ അമ്ലത്വം ക്രമീകരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മണ്ണിലെ സൂക്ഷ്മാണുക്കളെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ രണ്ടാഴ്ചക്ക് ശേഷം കൃഷി ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെടികൾക്കൊന്നും ഈ കുമ്മായം അമ്ലത്വം കൂടിയെന്നും പറഞ്ഞ് ഉപയോഗിക്കാനും പാടില്ല. അമ്ലത്വം കൂടിയാൽ നമ്മുടെ ഗാർഡനിലെ ചെടികൾ പൊതുവെ കാണിക്കുന്ന ലക്ഷണങ്ങൾ അതിൻ്റെ ഇലകളിലെ ഈ അഗ്രമൊക്കെ ആദ്യം കരിയും, ചിലത് പിന്നെ മഞ്ഞളിപ്പിലേക്ക് മാറും. അതുപോലെ ഇലകളിൽ പുള്ളിക്കുത്തുകൾ വരും ഈ അമ്ലത്വം കൂടുമ്പോൾ. അതുപോലെ കായ്കളുള്ളിടത്തൊക്കെയാണ് കായ്കൾ മൂപ്പെത്തണേക്കുമ്പോൾ തന്നെ അടന്നു വീഴും, ചീഞ്ഞു പോവുക, പിന്നെ അഗ്രം ചുരുണ്ടു പോവുക, പുതിയ ഇലകളും ചെനപ്പുകളും വരാതിരിക്കുക. ഇതൊക്കെ അമ്ലത്വം കൂടുമ്പോൾ ചെടികൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അങ്ങനെ അമ്ലത്വം കൂടുമ്പോൾ നമുക്കത് കുറക്കാൻ വേണ്ടി കുമ്മായം ഉപയോഗിച്ചാൽ ആ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. എന്നാൽ കടൽക്കക്കപ്പൊടിയാണെങ്കിൽ ഈ വക ദോഷങ്ങളൊന്നും ഇല്ലെന്ന് താനും. കടൽക്കക്കപ്പൊടി നിർമ്മിക്കുന്നത് കടലിൽ നിന്നും കടൽ തീരങ്ങളിൽ ദിവസേന അടിഞ്ഞുകൂടുന്ന കടൽ കക്കയുടെ തോടുകൾ, അതുപോലെ ചിപ്പി, ഇതൊക്കെ കളക്ട് ചെയ്യുന്ന ധാരാളം പേരുണ്ട്.
അത് ഒരുമിച്ച് വാങ്ങി ചിലർ മില്ലുകളിൽ അത് പൊടിച്ച് ആണ് ഈ കക്കപ്പൊടി, കടൽ കക്കപ്പൊടി അഥവാ seashell മിക്സർ അല്ലെങ്കിൽ പച്ച കക്കപ്പൊടി എന്നൊക്കെ ഈ പേരിലൊക്കെ അറിയപ്പെടുന്ന അത് നിർമ്മിക്കുന്നത്. ഇതാണ് seashell മിക്സർ അഥവാ കടൽ കക്കപ്പൊടി, പച്ച കക്കപ്പൊടി എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൽ കാൽസ്യം മാത്രമല്ല അടങ്ങിയിരിക്കുന്നത്, പിന്നെ phosphorus, copper, sulphur, iron, magnesium ഇങ്ങനെ പല മൂലകങ്ങളും ഈ കടൽ കക്കപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇത് നേരിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ചെടികളിൽ ആ മണ്ണിൽ അമ്ലത്വം കൂടുതലാണെങ്കിൽ അത് ക്രമീകരിക്കും. അമ്ലത്വം കൂടുതൽ എന്ന് പറയുന്നത് ആ മണ്ണിൻ്റെ pH 6-ൽ നിന്ന് താഴേക്ക് പോകുമ്പോഴാണ് അമ്ലത്വം കൂടുതൽ എന്ന് പറയുന്നത്. pH 7-ൽ നിന്ന് മുകളിലോട്ടാണെങ്കിൽ അത് ക്ഷാരാംശമുള്ള മണ്ണാണ്, ആൽക്കലൈൻ. ചെടികൾക്ക് വേണ്ടത് 6-നും 7-നും ഇടയ്ക്കുള്ള pH ആണ്. ആ ലെവലിൽ നിൽക്കുകയാണെങ്കിലാണ് നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളർന്ന് പൂക്കളുണ്ടാവുകയും കായ്കളുണ്ടാവുന്നതിലൊക്കെ കായ്കളുണ്ടാവുകയും ചെയ്യുന്നത്. ഈ കടൽ കക്കപ്പൊടി എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം. ഔട്ട്ഡോർ ചെടിയായാലും ഇൻഡോർ ചെടിയായാലും ഉപയോഗിക്കാം. പിന്നെ വലിയ വിളവുകൾ, പിന്നെ തെങ്ങ്, കുറ്റിക്കുരുമുളക്, അതുപോലെ റംബൂട്ടാൻ പോലെയുള്ള പല വൃക്ഷങ്ങൾ അതിനെല്ലാത്തിനും ഉപയോഗിക്കാം. ഇതിൻ്റെ അളവ് ഇത്തിരി കൂടിയാലും ഈ മണ്ണ് ചൂടാകുകയില്ല. എന്നാൽ ഈ പറഞ്ഞ pH നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതായത് അസിഡിറ്റിയും ആൽക്കലിറ്റിയും ബാലൻസ് ചെയ്ത് നിർത്തും, ന്യൂട്രലൈസ് ചെയ്ത് നിർത്തും. അപ്പോൾ ഈ aglaonema, ഈ കാണുന്ന അഗ്ലോണിമയ്ക്കൊക്കെ 3 മാസം മുമ്പ് ഞങ്ങൾ ഈ പറഞ്ഞ കടൽ കാക്കപ്പൊടി ചേർത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ അതിന് നല്ല വ്യത്യാസം, ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഗ്രോത്ത് എല്ലാം നന്നായിട്ടുണ്ട്, നല്ല കളറിലേക്കും വന്നിട്ടുണ്ട്. ഗാബീസ് വേൾഡിൽ ഞങ്ങളിത് നേരത്തെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ 5-6 മാസമായിട്ട് ഇതിൻ്റെ സെയിൽസും നടക്കുന്നുണ്ട്. നമുക്കിനി ഒരു അഗ്ലോണിമയുടെ റീപോർട്ടിങ്ങിലേക്ക് കടക്കാം. ആദ്യം അതിനെ പറ്റിയ ഒരു പോട്ട് എടുക്കുക, നല്ല ഹോളൊക്കെ ഇടുക. ഈ ഹോള് താഴെ മണ്ണ് അടഞ്ഞു പോകാതിരിക്കാനായിട്ട് അതിൽ കട്ടക്കല്ല് എന്തെങ്കിലും ഇടുക. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഓടും കഷ്ണമാണ് ഇടുന്നത്.
ഇനി ഇവിടെ 5 കൂട്ടങ്ങളാണ് നിരത്തി വെച്ചേക്കുന്നത്. ഇത് ഗാർഡൻ സോയിൽ. ഗാർഡൻ സോയിൽ തിരഞ്ഞെടുക്കുമ്പോൾ മണൽ ചേർന്ന മണ്ണ് കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അതല്ലെങ്കിൽ സാധാരണ കിട്ടുന്ന മണ്ണ് എടുക്കുക. കളിമണ്ണ്, ഈ പശമണ്ണ് അങ്ങനെയുള്ളത് എടുക്കരുത്. ഇത് ഉമിയാണ്. ഉമി ഉപയോഗിക്കുന്നത് മറ്റേ ചകിരിച്ചോറിന് പകരമായിട്ടാണ്. നല്ല മണ്ണിളക്കവും എയർ സഞ്ചാരവും എല്ലാം കിട്ടും. ഇപ്പം ചകിരിച്ചോറാണെങ്കിൽ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാത്ത ചകിരിച്ചോറാണ് നമുക്ക് കിട്ടണമെങ്കിൽ അതിൽ ഒരു കട്ടുണ്ടാവും, അമ്ലത്വം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ചകിരിച്ചോറിൽ നമ്മൾ ഏത് ചെടി വെച്ചാലും കുറച്ച് കാലം കഴിയുമ്പോൾ ആ സാവകാശം നശിച്ചു പോവും, ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതിൽ നല്ല ഗ്രോത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉമിയാണെങ്കിൽ അതിലങ്ങനെ ഒന്നും പേടിക്കാനില്ല, വേറെ അസിഡിറ്റി ഒന്നും ഇല്ലാത്തതാണ്. നേരെ നമുക്ക് പോട്ടെ, അത് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നിഴലിൽ തണലിൽ ഉണങ്ങിയ ചാണകപ്പൊടി, കക്കപ്പൊടി, കടൽ കക്കപ്പൊടി, seashell mixture. ഇത് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്. അവ ഈ 3 ഐറ്റം, അതായത് മണ്ണ്, ഉമി, ചാണകപ്പൊടി, ഇത് 2:1:1 അനുപാതത്തിലാണ് എടുക്കേണ്ടത്. മണ്ണിൻ്റെ പകുതി ആയിരിക്കണം ഈ പറഞ്ഞ ഉമി, അതുപോലെ മണ്ണിൻ്റെ പകുതി തന്നെ ആയിരിക്കണം ചാണകപ്പൊടി. 2:1:1. നമുക്ക് റീപോട്ടിങ്ങിലേക്ക് കിടക്കാം. അതേ ഈ പോട്ടിലെ മണ്ണ് കംപ്ലീറ്റ് ഇടുന്നു. അതിനുശേഷം ഇതിൻ്റെ പകുതി ഉമി ഇടുന്നു. ഉമിയുടെ അളവ് തന്നെ, അതായത് മണ്ണിൻ്റെ പകുതി ചാണകപ്പൊടി. ഇത് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് ഫംഗസ് ബാധയൊന്നും ഇല്ലാതിരിക്കാനാണ്. മറ്റേ കീടബാധകളൊന്നും ചെടിക്ക് ഏൽക്കില്ല. പിന്നെ വളരെ ചെറിയ രീതിയിൽ ഇതിൽ NPK മൂലകങ്ങളുമുണ്ട്. അപ്പോൾ ഒരു പിടി ഇട്ടാൽ മതിയാവും. പിന്നെ ഇതാണ് കടൽ കക്കപ്പൊടി. ഇത്രയും പോട്ട് മിക്സിൽ ഇപ്പോൾ ഇതിന് ഈ ചട്ടിക്ക് വേണ്ട ഇതിൽ ഒരു 100 ഗ്രാം ഇട്ടാൽ മതിയാവും. ഇപ്പോൾ ചെടികളുടെ വളർച്ചയൊക്കെ കുറഞ്ഞതായിട്ട് നേരത്തെ പറഞ്ഞ പുള്ളിക്കുത്ത്, ഇല കരിയലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെടിക്ക് മേൽവളമായിട്ടും ഇത് കുറച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ പോട്ടിൻ്റെ പകുതിയാണ് നമ്മൾ ഈ പോട്ട് മിക്സർ നിറക്കേണ്ടത്.
ഇതിൻ്റെ പകുതി നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീച്ച് പനാമ ഈ ചെറിയ പോട്ടിൽ നിന്നും, ഇതിപ്പോൾ 2 ഷൂട്ടുണ്ട്. റീപോർട്ട് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഈ 2 പോട്ടിലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാം, അതല്ലെങ്കിൽ ഇത് ഒരുമിച്ച് വെക്കാം. ഒരുമിച്ച് വെക്കുമ്പോൾ കുറച്ച് ബുഷിയാകുമ്പോൾ കാണാൻ കുറച്ചും കൂടി ഷോ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പോട്ടിലിപ്പോൾ ഈ ലെവൽ വരെയാണ് ഈ ഇത് വന്ന് നിൽക്കുന്നത്, ഈ മണ്ണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഈ ലെവലിന് മുകളിലേക്ക് മണ്ണധികം പൊക്കരുത്, ഈ ലെവലിൽ തന്നെ മണ്ണ് നിൽക്കുക. ഉണ്ടോ? ഈ ചെടിയുടെ ഈ ലെവലിൽ തന്നെ മണ്ണ് നിൽക്കുക. കൂടുതലിട്ടാൽ ഇതൊക്കെ വളരെ സെൻസിറ്റീവാണ്, നൈസ് ഇലകളായതുകൊണ്ട് അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നീട് പ്ലാന്റ് ഗ്രോത്തായി ഈ ഇലകളെല്ലാം പോയി ഇവിടെ തണ്ടെല്ലാം ബലപ്പെട്ടതിന് ശേഷം കുറേശ്ശെ മണ്ണ് അതനുസരിച്ച് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് എടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ വല്ല ചകിരിച്ചോറ് മറ്റേ പഴയ പോട്ട് മിക്സറിൻ്റെ എന്തെങ്കിലുമൊക്കെ ചീഞ്ഞ് കുഴഞ്ഞ മാതിരിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാം. ഇതിലിപ്പോൾ യാതൊരു കുഴപ്പവും കാണുന്നില്ല, അതുകൊണ്ട് അത് നേരിട്ട് വെക്കാം. ഇനി സൈഡിലൊക്കെ ബാക്കിയുള്ള മിക്സർ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ റീപോട്ടിങ് കംപ്ലീറ്റ് ആയി. ആദ്യം ഒഴിക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് ഒഴിക്കുക, അതിന് ശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ പോട്ട് മിക്സ് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടുതൽ ഒഴിച്ചാൽ ഈ aglaonema പ്ലാന്റുകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.